ക്രിസ്തനിലൊന്നായി തീർന്നവരാം നാം, തെല്ലും ഭിന്നത പാടില്ല. ഒരു മനസ്സോടെ തിരുഹിതമീ ഭൂവാസം മുഴുവൻ നിറവേറ്റാം. ഭിന്നത വെടിയാം, മുന്നേറാം, തിരുകൃപയാൽ ഐക്യം കാത്തിടാം, തന്നാമമുയർത്തിടാം. നമ്മൾ ഒന്നാണ്, ക്രിസ്തുവിലെന്നും ഒന്നാണ്.
ഫിലിപ്പിയർ 4:2, കർത്താവിൽ ഏക ചിന്തയോടിരിക്കുവാൻ ഞാൻ യുവോദ്യയെയും സുന്തുകയെയും പ്രബോധിപ്പിക്കുന്നു. രണ്ട് സ്ത്രീകൾ, യുവോദ്യ, സുന്തുക, ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ സംഘർഷങ്ങളോ നിലനിന്നിരുന്നു എന്നാണ് ഈ വാക്യം നൽകുന്ന സൂചന. പക്ഷേ സുവിശേഷ ഘോഷണത്തിൽ പൗലോസിനൊപ്പം പോരാടിയവരാണ് ഈ സ്ത്രീകളെന്ന് അടുത്ത വാക്യം വ്യക്തമാക്കുന്നു. ഇത് നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. എത്ര വിശ്വസ്തരും ദൈവഭക്തരുമാണെങ്കിലും നീരസങ്ങളും ഭിന്നതകളുമൊക്കെ ഉണ്ടായേക്കാമെന്ന്. എന്നാൽ അത് പൊതുസമൂഹത്തിലേക്കോ കോടതി മുറികളിലേക്കോ വലിച്ചിഴയ്ക്കാതെ കർത്താവിന്റെ സ്നേഹത്തിൽ പരിഹരിക്കണമെന്നാണ് അപ്പസ്തോലന്റെ പ്രബോധനം. പ്രിയമുള്ളവരെ, നമുക്കും ഏറ്റെടുക്കാം ദൈവദാസന്റെ ഈ അനുഗ്രഹീത ആഹ്വാനം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഭിന്നതകൾ ദൈവസ്നേഹത്തിൽ ഇല്ലാതാക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. സമൂഹത്തിൽ തിരുനാമത്തിന് കളങ്കം വരുത്താതെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.